പോരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. കുറച്ചുകൂടി ആളായിട്ട് നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ഒന്ന് ഈ വീഡിയോ, ഈ ലൈവ് കാണുന്നവരെ, മണി ലൈവ് കാണുന്നവരൊന്ന് മെൻഷൻ ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്താൽ കുറച്ച് ആളുകളിലേക്ക് എത്തിക്കും. ഷമീർ ഹായ്. റിയാസ് മൗനഞ്ചേരിയോ, അഹമ്മദ് കബീർ. ഓക്കെ, ഞങ്ങൾ മുകളിൽ സൂചിപ്പിച്ചതുപോലെ ഷബാന എന്ന് പറയുന്ന ഒരു സഹോദരി, ഉണ്ടപ്ലാവിലെ സഹോദരി ഷബാന അല്ല കേട്ടോ, മഞ്ഞളൂർ, എറണാകുളം ജില്ലയിലെ മഞ്ഞളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഷബാന എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുൻപ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ഷബാനയുടെ കരള് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് 20 ലക്ഷം രൂപ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഷബാനയുടെ സഹോദരിയാണ് കരൾ കൊടുത്തത്. അതുകൊണ്ട് തന്നെ 20 ലക്ഷം രൂപയിൽ തന്നെ ആ ട്രാൻസ്പ്ലാന്റ് ചെയ്തതിൻ്റെ ബില്ലടക്കാനും അതുപോലെ തന്നെ അവരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിച്ചു എന്നുള്ള ആ ഒരു സന്തോഷം നിങ്ങളെ ബോധ്യപ്പെടുത്താനും അറിയിക്കാനുമാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കാരണം ആ ഷബാനയുടെ അക്കൗണ്ടിലേക്ക് ഫണ്ടായില്ലെന്നോ അതിലേക്ക് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങൾ കേട്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. കാരണം ഈ ഷബാന എന്ന് പറയുന്ന ഒരു സഹോദരി മഞ്ഞപ്പിത്തം ബാധിച്ച് അവരെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുവന്ന് അവർ അഡ്മിറ്റ് ചെയ്ത് എമർജൻസി ആയിട്ട് അവരുടെ സഹോദരിയുടെ ലിവർ എടുത്ത് മാറ്റിവെച്ചു. അങ്ങനെ അവിടെ ബില്ലടക്കാൻ പൈസ ഇല്ലാത്ത ഒരു ഘട്ടത്തിലാണ് അതിൻ്റെ കമ്മിറ്റിയുടെ ആളുകളൊക്കെ ഞങ്ങളെ സമീപിച്ചത്. എനിക്കൊണ്ട് ഞാനും റഫ്സലും അജാസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അവരെ പോയി കണ്ടതിന് ശേഷം ഞങ്ങൾ പറഞ്ഞത് മാറ്റിവെച്ചതല്ലേ, എങ്ങനെയാണ് ഇതിലേക്ക് ഫണ്ടാക്കുക? വലിയ ഒരു സങ്കടവും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. കാരണം രോഗിയുടെ വീഡിയോ ചെയ്യാൻ സാധിക്കില്ല. മാറ്റിവെക്കുന്നതിന് മുൻപ് എടുത്ത ഒരു വീഡിയോ ആണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. മാറ്റിവെച്ച രോഗിയുടെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല, ഇൻഫെക്ഷൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രോഗിയുടെ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ അതിനകത്ത് ആകെയുള്ളത് അവരുടെ മകള് സംസാരിക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളാണ്. കാരണം ആ മക്കളും പറഞ്ഞത് ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിർബന്ധിച്ചിട്ടാണ് ആ മോള് രണ്ട് വാക്ക് അതിൽ സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ ഒരു രീതിക്കും ഇല്ലാത്ത ഒരു വീഡിയോ ഫണ്ടാവോ എന്ന് പോലും സംശയിച്ചു നിന്ന ഒരു വീഡിയോ ഒരു പക്ഷേ 100% സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമുക്ക് 20 ലക്ഷം രൂപ കണ്ടെത്താൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ അതിനകത്തേക്ക് വേണ്ടിയിരുന്നത് ഒരു 10-35 ലക്ഷം രൂപ വേണം എന്നുള്ള രീതിക്കാണ്. 25 ലക്ഷം രൂപയോളം സർജറിക്കും തുടർ ചികിത്സയ്ക്കൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഒരു 18 ലക്ഷം രൂപയൊക്കെ ആവും പിന്നെയും അവർ സുഖം പ്രാപിച്ച് ഡിസ്ചാർജ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ കമ്മിറ്റിക്കാർ തന്നെ ഞങ്ങളെ വിളിച്ചറിയിച്ച് ഫിറോസ് ഖാ അവർക്ക് ഡിസ്ചാർജ് ചെയ്യാനുള്ള ഫണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ വീഡിയോ പതുക്കെ സ്ലോ ചെയ്തു. കാരണം അവർക്ക് അതിനുള്ള ഫണ്ടായി എന്നവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തുടർ ചികിത്സയുടെ കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ 2 ലക്ഷം രൂപ അതിൽ ബാലൻസ് ഉണ്ട്. പിന്നെ ആരൊക്കെയോ അവർക്ക് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. നാട്ടിലോ അതുപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ അവർക്ക് ഫണ്ട് കുറേശ്ശെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കിട്ടും എന്നുള്ള രീതിക്കൊക്കെ കേട്ടപ്പോഴാണ് നമ്മൾ അതുമേലൊന്ന് സ്ലോ ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഷബാന നമ്മൾ പിരിച്ചെടുത്ത 20 ലക്ഷം രൂപയിൽ 18 ലക്ഷം രൂപ ബില്ലടച്ച് ഇന്ന് അവർ ഡിസ്ചാർജ് ചെയ്ത് ആസ്റ്റർ മെഡിസിറ്റിയുടെ പുറത്ത് ഒരു വീടിനകത്ത് താമസിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ അവരെ പോയി കണ്ട് അവരുടെ ഭർത്താവിനെയും കമ്മിറ്റിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു, അവരെയൊക്കെ കണ്ടിട്ടാണ് ഞാനിപ്പോ അവിടെ നിന്ന് പുറത്തേക്ക് വന്നത്. പിന്നെ അവരെ വെച്ച് ഒരു വീഡിയോ ചെയ്യാതിരുന്നത്, ഒന്ന് രോഗി ഇപ്പോഴും ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് അതിനകത്താണ്, ഭർത്താവാണ്, ഇൻഫെക്ഷൻ്റെയോ കാര്യങ്ങളും പ്രശ്നങ്ങളുണ്ടാവും, അതൊരു വിഷയമാണ്. രണ്ടാമത്തത് ഇനി ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതുകൂടി ആയിക്കോട്ടെ എന്നുള്ള രീതിക്കാണ് ഞങ്ങളവിടെ വന്നത്. അപ്പോൾ ഷബാന എന്ന് പറയുന്ന സഹോദരിക്ക് ഫണ്ട് ആവാത്ത പ്രശ്നങ്ങളല്ല, അവർക്ക് ബില്ലടയ്ക്കാനുള്ള ഫണ്ടായിട്ടുണ്ട്, 2 ലക്ഷം രൂപ ബാക്കിയുണ്ട്. അതുകൊണ്ട് പോരാന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ. ഇനിയും അവർക്ക് തുടർ ചികിത്സ കിട്ടുമെങ്കിൽ നല്ലത്. അതിനി അത് അവർ ചെയ്യും. ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ബില്ലടയ്ക്കാനുള്ള ഫണ്ടെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം എന്നുള്ളതാണ്. അൽഹംദുലില്ലാ അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അല്ലേ? പിന്നെ റഫ്സലുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ
അസ്സലാമു അലൈക്കും. തീർച്ചയായിട്ടും നമുക്ക് ഈ വീഡിയോ ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് അവർ ഒരൊറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞ് കിടക്കുന്ന രോഗിക്ക് അവർക്ക് ആ ബില്ലടയ്ക്കാനുള്ള, അതായത് 22 ലക്ഷമായിരുന്നു ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹോസ്പിറ്റലുകാർ ഡിസ്കൗണ്ട് ചെയ്തിട്ട് 18 ലക്ഷം രൂപയ്ക്ക് അത് സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവരുടെ കയ്യിൽ 2 ലക്ഷം രൂപ ബാലൻസും ഉണ്ട്. ഒരിക്കലും ആ വീഡിയോക്ക് ഫണ്ട് വന്നിട്ടില്ല എന്നുള്ള വ്യാജ പ്രചരണം നടത്താൻ പാടില്ല.
അതെ, അപ്പൊ നമുക്ക് ആ വീഡിയോയില് ഫണ്ട് വരുത്താൻ അറിയാഞ്ഞിട്ടോ അതല്ലെങ്കിൽ അതാക്കാൻ, അത് കമ്മിറ്റിയുടെ സൗണ്ട് ക്ലിയർ ഉണ്ടല്ലോ, അതിലേക്ക് ഫണ്ട് വരുത്താൻ അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫണ്ട് ആക്കാൻ അറിയാഞ്ഞിട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. ഞങ്ങൾക്ക് അറിയാലോ, ഞങ്ങൾക്ക് അതൊക്കെ നന്നായിട്ട് കഴിയുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കമ്മിറ്റിക്കാർ അത് ആവശ്യത്തിന് മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് അവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. പിന്നെ അത് മാത്രമല്ല, അപ്പൊ തന്നെ നമ്മളതിനെ അവരത് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വേഗം നമ്മുടെ പാണ്ടിക്കാടുള്ള, എന്തോ അവന്റെ പേരെന്തായിരുന്നു, പാണ്ടിക്കാട്ടിലെ വീഡിയോ, പാണ്ടിക്കാടുള്ള അഷ്കറിന്റെ വീഡിയോ, കിഡ്നി മാറ്റിവെക്കേണ്ട വീഡിയോ നമ്മൾ വേഗം പോസ്റ്റ് ചെയ്തു.
ഭാസ്കർ.
ഏകദേശം 36 ലക്ഷം രൂപ അഷ്കറിനായിട്ടുണ്ട്. 36 കഴിഞ്ഞില്ലേ, 37ആയി. 37 ലക്ഷം രൂപയോളം അഷ്കറിന്റെ അക്കൗണ്ടിലേക്ക് ഇപ്പോൾ കിഡ്നി മാറ്റിവെക്കേണ്ട അഷ്കറിന്റെ അക്കൗണ്ടിലേക്കും ആയിട്ടുണ്ട്. അതും ഞങ്ങളിതാ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ്. അപ്പൊ ഫണ്ട് ആവാത്തതിന്റെ പ്രശ്നമോ അതല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വന്ന് കുറെ വിടുവായിത്തരം പറയാനും അതല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അറിയാത്തൊരു പ്രശ്നം മാത്രമേ ഞങ്ങൾക്കൊക്കെ ഉള്ളൂ. അതായത് ഈ പണ്ടുള്ളവരൊക്കെ മറ്റുള്ളവരോ ഈ ഓവർ സ്മാർട്ട് ആവും എന്തൊക്കെയാണ് പറയാ അല്ലേ റഫ്സലെ, അതിനുള്ളൊരു ഇതൊന്നും ഞങ്ങൾക്കില്ല. ഉള്ളത് ഉള്ളത് പോലെ വന്ന് സംസാരിച്ച് പിടുത്തം വിടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചുരുക്കം.
സർജറി ഞങ്ങളൊരു ബക്കറ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ ഇതിൽ കൂടുതൽ കളക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയാം.
മനസ്സിലായിട്ടുണ്ടോ? കാരണം
പക്ഷെ ബക്കറ്റിന്റെ ആവശ്യം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല.
അപ്പോ അതെ, ഇവിടെ എന്താണെന്ന് വെച്ചാല് നമ്മളെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഒരുപാട് പാവപ്പെട്ട മനുഷ്യര്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ കഷ്ടപ്പാടിന്റെ അവരുടെ വിയർപ്പിന്റെ സംഭാവനകളാണ്, അവരുടെ കാരുണ്യത്തിന്റെ സംഭാവനകളാണ് ഈ രോഗികൾക്ക് സഹായമായിട്ട് ലഭിക്കുന്നത്.
അതാണ് എന്റെ സത്യം.
ആ കൊടുക്കുന്നത് 1 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും അതിനൊരു വാല്യൂ നമ്മൾ കാണണം എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് രോഗിക്കാണെങ്കിലും വീഡിയോ ചെയ്തിട്ട് ആവശ്യത്തിന് ഫണ്ടായാൽ അത് ഞങ്ങൾ അപ്പം വന്ന് ക്ലോസ് ചെയ്യും. ഇപ്പൊ ഷബാനയുടെ കേസും അതാണ്. 20 ലക്ഷമായപ്പോ കമ്മിറ്റിക്കാർ പറഞ്ഞ ആവശ്യത്തിനായി. എന്നാ ഞങ്ങൾ പറഞ്ഞ എത്രയാ? ഞങ്ങൾ പറഞ്ഞത് തുടർ ചികിത്സയ്ക്ക് വേറെയും വേണം. പക്ഷെ ഇത് പറഞ്ഞപ്പോൾ ഞങ്ങളത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ നേരെ അഷ്കറിലേക്ക് പോയി. അഷ്കറിന് 37 ലക്ഷം ആയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ സ്റ്റോപ്പ് ചെയ്യും. ഇനി നാളെ ഞങ്ങൾ കാളികാവിലുള്ള 1.5 വയസ്സുള്ള റുവ മേഘർഷ് എന്ന് പറയുന്നൊരു കുട്ടിയുടെ വീഡിയോ ഞങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടെ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കലല്ല, ചാരിറ്റിയെ നിലനിർത്തുക, ജനങ്ങളുടെ ഇടയിൽ അതിനൊരു മതിപ്പുണ്ട്, അപമതിപ്പല്ല, നല്ലൊരു മതിപ്പുണ്ടാക്കിയെടുക്കാനുള്ള ഒരു രീതിയിലേക്ക് നമ്മളതിനെ മാറ്റുക. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി പോയാൽ, നമ്മളിതിനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇല്ലായ്മ ചെയ്താൽ ഒരു പക്ഷേ നാളെ ഇതുപോലെ പ്രയാസപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഒന്നും കിട്ടാത്ത ഒരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത് നിലനിൽക്കണം. രോഗിക്ക് ആവശ്യമുള്ള ഫണ്ടായാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുക. നമുക്കറിയാലോ അക്കൗണ്ട് എന്താ ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് അല്ലേ? ഇപ്പോ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലേക്കാണ് ഒരാൾ 1 രൂപ അയച്ചാൽ അപ്പം നമുക്കറിയാൻ പറ്റും ആ അക്കൗണ്ടിൽ ടോട്ടൽ എത്ര ഉണ്ട് എന്നുള്ളത്. നിങ്ങളൊക്കെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അക്കൗണ്ടിൽ എത്ര ബാലൻസ് വന്ന് നോക്കാൻ അറിയാത്ത മനുഷ്യരൊന്നില്ല അല്ലേ? വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾക്ക് പോലും ആ വരുന്ന മെസ്സേജ് വായിച്ചെടുക്കാൻ കഴിയില്ലേ? ഇല്ലേ? നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞാനൊരു 10 രൂപ അയച്ചാൽ ആ 10 രൂപയും നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മറ്റു പൈസയും കൂടി ചേർത്ത് ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് നിങ്ങളുടെ മെസ്സേജ് അപ്പം തന്നെ കാണും. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ ഇപ്പൊ എത്ര വരുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെ സാധിച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? ആവശ്യത്തിന് ഫണ്ടായാലും അത് ക്ലോസ് ചെയ്യുക. കാരണം ഇതുപോലെ പ്രയാസപ്പെടുന്ന അടുത്ത രോഗികൾക്ക് അത് കിട്ടട്ടെ. അത് മാത്രമല്ല, നമ്മൾ അതിനെ മറ്റു രീതിയിലേക്കൊക്കെ എന്താ പറയുക മാറ്റിയെടുത്ത് കഴിയുമ്പോൾ ഒരു പക്ഷെ സഹായിക്കുന്ന ആളുകൾക്ക് പോലും ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളോട് ഒരു അപമതിപ്പും അതല്ലെങ്കിൽ ഒരു പ്രയാസമൊക്കെ ഉണ്ടാവും. അത് കുറേ രോഗികൾക്ക് ഭാവിയിൽ അവരുടെ പ്രയാസങ്ങൾക്ക് ആരും സഹായിക്കാനില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തും. സത്യത്തിൽ അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഇത്രയും കൃത്യമായിട്ട് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിപ്പോണത്. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, നല്ല വീഡിയോകൾ ഇടുമ്പോൾ നിങ്ങൾക്കറിയോ, ഇപ്പോഴത്തെ ചാരിറ്റി ചെയ്യുന്ന പല ആളുകളും സെലക്റ്റീവ് വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. അതായത് ചെറിയ കുട്ടികളായിരിക്കണം, അതല്ലെങ്കിൽ പ്രായം കുറഞ്ഞ സ്ത്രീ, അങ്ങനെ വളരെ സെലക്റ്റീവായിട്ടൊക്കെ രോഗികളെ നോക്കി വീഡിയോ ചെയ്തിട്ട് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാൻ നടക്കുന്ന ചാരിറ്റിക്കാരാണ് അല്ലേ? ഇത്തരം സെലക്റ്റീവായ വീഡിയോകളിലൊക്കെ ഫണ്ടുകളൊക്കെ ചറപറാന്നൊക്കെ വരും അല്ലേ? ഫണ്ടുകളെ, കാരണം രോഗിയുടെ ആ ഒരു അവസ്ഥയും കണ്ണീരും കരച്ചിലും അവരെ കാണുമ്പോൾ ഫണ്ട്, അതിലൊന്നും അല്ല കാര്യം. നമ്മൾ സെലക്റ്റീവ് ആവാതിരിക്കുക. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും എന്താ പറയുക, ഇതുപോലെ പ്രയാസപ്പെടുന്ന ആളുകളാണ്. സത്യത്തിൽ ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളെ ഈ സെലക്റ്റീവായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്ന ആളുകളല്ല. ഇപ്പൊ ഞാനൊക്കെ എടുക്കുന്ന കേസ് എൻ്റെ അടുത്ത് റഫ്സൽ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കണേന്ന് പറയും. ഞാൻ റഫ്സലോട് പറയാറുള്ളത്, റഫ്സൽ ഇത് പടച്ചോ നമ്മുടെ അടുത്തേക്ക് വിടുന്നത് ഈ ആളുകളെ. അപ്പൊ നമ്മളവിടെ ഒരാളെ സെലക്ട് ചെയ്യാൻ പാടില്ല. പ്രായം നോക്കരുത്, ചെറുതോ വലുതോ ആണോ പെണ്ണോ ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യൻ ആരോ ആയിക്കോട്ടെ, ജാതി മതം ഒന്നും നോക്കാതെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ അവരെ സഹായിക്കണം. നമ്മളിലൂടെ അവർക്ക് 1 ലക്ഷമാണ് കിട്ടിയതെങ്കിൽ ആ 1 ലക്ഷം നമ്മളിലൂടെ കിട്ടാൻ വേണ്ടി പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ചിന്തിക്കണം. അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ കുറെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഫണ്ട് വരാൻ സ്ലോ ആയിരിക്കും, വരുത്താൻ പാടായിരിക്കും, വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ടായിക്കോട്ടെ. ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മൾ ചെയ്യുന്ന ചില വീഡിയോകളിൽ പെട്ടെന്ന് ലക്ഷങ്ങളും കോടികളാവുന്നില്ല. എന്തുകൊണ്ടാ? അത് അത്രയ്ക്കും സെലക്ട്, അതായത് നമ്മൾ ഈ മറ്റുള്ളവരൊക്കെ സെലക്ട് ചെയ്യുന്നത് എന്ന പോലെ അങ്ങനത്തെ വീഡിയോകളാ. പക്ഷേ ഞങ്ങൾ ആ ഫണ്ടാക്കാൻ നിൽക്കും, ഞങ്ങളുടെ കയ്യിലല്ലേ മൊബൈൽ ഇരിക്കണേ, ആവശ്യത്തിനായ ഞങ്ങൾ അപ്പം തന്നെ അതിന്റെ വാട്സപ്പും മറ്റെന്താ പറയുക ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അപ്പം തന്നെ ഡീആക്ടിവേറ്റ് ചെയ്യും. കാരണം ഇനി ആരും ഫണ്ട് അയക്കണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഇതിനകത്ത് ഉള്ളുമ്പോൾ നമ്മൾ ഓവർ ഫണ്ടാക്കാൻ നിൽക്കലില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഷബാനയുടെ ചെയ്തതുപോലെ അതിന്റെ കമ്മിറ്റിക്കാരെ ഞാൻ എന്താണെങ്കിലും വല്ലാതെ അങ്ങോട്ട് അല്ലേ, അത്രമാത്രം ഒരു അത്രയും അഭിനന്ദനം അറിയിക്കുന്ന ആളുകളാണ്. കാരണം അവരാ ഫണ്ടായി ഹോസ്പിറ്റലിൽ ബില്ല് അടക്കട്ടെ. എന്നെ വിളിച്ച് ചോദിച്ചത് ഞങ്ങൾ ആ ബില്ല് അടച്ചോട്ടെ, 17 സംതിങ്ങോ 18 എന്താണ് ബില്ല് വന്നിരിക്കുന്നത്, ഞങ്ങൾ അടച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് അടച്ചോളൂ. അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞു ബാക്കി ഇത് എത്ര ഉണ്ട് ഫിറോസ്ക്ക്, എന്താണെങ്കിലും നന്ദി. പിന്നെ അവിടെ വേറെ സംസാരിക്കേണ്ട ആവശ്യം. അതാ ഞാൻ പറഞ്ഞത്, ഇത്തരം കമ്മിറ്റിക്കാർ വരെ അഭിനന്ദനം അർഹിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം വിഷയങ്ങളിൽ. അവരതൊന്നും മൂടി വെക്കാതെ, അതല്ലെങ്കിൽ ഒന്നും മറച്ചു വെക്കാതെ ആവശ്യത്തിന് ഫണ്ടായപ്പോൾ അത് വേഗം ആ കാര്യങ്ങൾ വന്നറിയിക്കുകയും ടാക്സ് നോട്ടീസ് വരുന്നുണ്ട് കൂടുതൽ ഫണ്ട് വന്ന രോഗികൾക്ക്. അതെ അതെ, അതൊക്കെ അവർ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്താ പറയാ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അനാവശ്യമായിട്ട് ഉള്ള ഒരു തമ്മിത്തല്ലലും പ്രശ്നങ്ങളൊന്നും നാവ് കൊണ്ട് പറഞ്ഞ് ഉണ്ടാക്കരുത് എന്നുള്ളൊരു അഭിപ്രായം ചില ചാരിറ്റിക്കാരോടൊക്കെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ അത് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും അവരുടെ പ്രയാസങ്ങൾ തീർക്കാനും അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയും. ഞങ്ങളത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളിങ്ങനെ കുറേ ആളുകളെ കൂട്ടി ലൈവിൽ വന്ന് വിടുവായുത്തം പറഞ്ഞ് എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങളുടെ ഒരു കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്യുന്നത് തന്നെയാണ്. കാരണം ആ ഒരു കുറവ് അവിടെ കിടക്കട്ടെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്താണെങ്കിലും ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. കാരണം ഈ ഷബാനയുടെ ഒരു വിഷയം പറയേണ്ടത് നിർബന്ധമായിരുന്നു. ഞാൻ സത്യത്തിൽ അവരെ എല്ലാവരെയും നിർത്തി വെച്ചിട്ട് പറയണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം കുറേ കാലങ്ങളായിട്ട് നമ്മൾ ചെയ്യാത്തൊരു കാര്യം പിന്നെ വീണ്ടും എന്തിനാണ് വീണ്ടും തുടരുന്നതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അവരെ ഒഴിവാക്കിയത്. കാരണം കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ, അത്രയല്ലേ അവിടെ വേണ്ടൂ. അപ്പം അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഷബാനക്ക് ബില്ലടച്ച് ഷബാന ഡിസ്ചാർജായി ഇപ്പം അവരവരുടെ വീട്ടിലുണ്ട്. ഇനി തുടർ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോകണം. ബാലൻസ് ഉള്ള 2 ലക്ഷം രൂപ ചിലപ്പോൾ തികഞ്ഞു എന്ന് വരൂല. അപ്പോൾ ആ കൊടുക്കാന്ന് പറഞ്ഞ ആളുകളോ ഇനി അവർക്ക് കൊടുക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോളൂ. അതിൽ ഞങ്ങൾക്കൊക്കെ ഒരു സന്തോഷമുള്ളൂ. കാരണം ഞങ്ങൾ ഏറ്റെടുത്ത വിഷയം എന്താണോ, സർജറിക്ക് പണമില്ല എന്നുള്ളതാണ്, ബില്ലടക്കാൻ പൈസ ഇല്ല എന്നുള്ളതാണ്. അത് ഞങ്ങളെ കൊണ്ട് സാധിച്ചു, അത് സാധിപ്പിച്ചു. അൽഹംദുലില്ലാ, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയില്ല റഫ്സലെ. ആ ഒരു പ്രശ്നം അവിടെ തീർന്നു.
തീർച്ചയായിട്ടും അതാണ് സത്യം.
അതിനുശേഷം അഷ്കറുടെ വീഡിയോ ചെയ്തു. അഷ്കറിന്റെ 37 ലക്ഷം രൂപയോളം അഷ്കറിന്റെ അക്കൗണ്ടിലായിട്ടുണ്ട്. അതും ഞങ്ങളിതാ ക്ലോസ് ചെയ്യാണ്. നാളെ ഞങ്ങൾ റുവാ മേറിഷിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതിലേക്കും നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലേക്ക് നിങ്ങളെ സഹായിക്കണം. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. എന്താണെങ്കിലും നിങ്ങളെല്ലാവരുടെയും വലിയ രീതിയിലുള്ള സഹായവും സപ്പോർട്ടൊക്കെ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടാണ്. മറ്റൊരാളെയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും നോവിക്കാതെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഇതുപോലത്തെ രോഗികളുടെ പ്രയാസങ്ങൾ തീർക്കാൻ, അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിട്ട് വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് സത്യമാണ്. ഈ ചെങ്ങായി ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെ പരിപാടി. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്കുള്ളത് വെച്ചിട്ടല്ലേ നമുക്ക് ഇതാക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ശരി, ആ ഒരു കാര്യം ഞങ്ങളിപ്പോ അവിടുന്ന് പെട്ടെന്ന് പേര് മറന്നു കുട്ടിൻ്റെ, ആ കുട്ടിയെ കണ്ടിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ചേരാണ്ട് ആസ്റ്റർ.
ഞാനിപ്പോഴത്തെ ആസ്റ്റർ മെഡിസിറ്റിക്ക് പോകുന്ന റോട്ടിൽ നിന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കണത്. എന്താണെങ്കിലും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണം. ഒന്നുകൂടി പറയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെ നാട്ടുകാർക്കോ ആർക്കെങ്കിലും ഒക്കെ ഇനി എന്ത് സഹായിക്കണമെങ്കിൽ നിങ്ങൾ സഹായില്ലേ റഫ്സലെ?
തീർച്ചയായിട്ടും.
കാരണം നിലവിൽ 18 ലക്ഷം ബില്ലടച്ചെങ്കിലും 2 ലക്ഷം കയ്യിലുണ്ടെങ്കിലും ചിലപ്പോൾ ഇനിയും തുടർ ചികിത്സയ്ക്ക് ആവശ്യം ഉണ്ടാവാം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുത്ത കാര്യങ്ങൾ, ഷബാനയുടെ വിഷയത്തിൽ ഏറ്റെടുത്ത ആ ഒരു കാര്യം ഞങ്ങൾ അവസാനിപ്പിച്ചു. ബാക്കി ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. എന്താണെങ്കിലും ഇനി ആ ആ. ജാബിർ നിസാമിന്റെ അല്ലേ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ജാബിർ നിസാമി ഉണ്ട്. ജാബിർ നിസാമിയുടെ അനീസ് മോൻ, അനീസ് മോന്റെ കാര്യങ്ങളൊക്കെ പലർക്കും അറിയാം. ആ കുട്ടിക്ക് കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ട്. അസുഖങ്ങളുണ്ടെങ്കിലും അസുഖമില്ലാത്ത കുട്ടികളെ പോലെയാണ് അവനെ കാണുമ്പോഴൊക്കെ. ചിരിയും കളിയും ഒക്കെ ആയിട്ട് ഓൻ വേറെ ലെവലാ. പക്ഷേങ്കിൽ എന്താ പറയുക, വലിയ പ്രയാസത്തിലാണ് ആ കുട്ടി ഇപ്പോൾ ഉള്ളത്. ചെന്നൈ ഏത് ഹോസ്പിറ്റലാടാ? വലിയൊരു CMCയിലാ?
അല്ല.
അപ്പോളോലോ? ആ, അപ്പോളോയിലാണ്. ചെന്നൈ അപ്പോളോയിലാണ് ഇപ്പോൾ ജാബിർ നിസാമിയും കുട്ടിയൊക്കെ ഉള്ളത്. എന്താണെങ്കിലും ജാബിർ നിസാമിയും മോന്റെയും ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു ഉപ്പയും മോനും തമ്മിലുള്ളൊരു ബന്ധം പോലെയല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനത്തെ ഒരു ബന്ധമൊക്കെയുള്ള ഒരു ഉപ്പയും മോനുമാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ആ കുട്ടി അസുഖം മാറിയിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. നിങ്ങളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. എന്താണെങ്കിലും നമുക്കിതൊക്കെ തന്നെയാണ്, ഞാനെന്നും പറയലുണ്ട്, ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു വലിയൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ കുറേ ആളുകളുടെ പ്രാർത്ഥനയാണ്, കുറേ ആളുകളുടെ പ്രാർത്ഥനയാണ് അല്ലേ? ഇത് പക്ഷെ ഒരാൾക്കും കിട്ടാത്ത വലിയൊരു സൗഭാഗ്യം അതാണ്. ഇപ്പൊ ജാബിർ നിസാമിയുടെ വിഷയത്തിലാണെങ്കിലും ശരി, ഇപ്പൊ എനിക്ക് തന്നെ എന്റെ ഉപ്പ മരിച്ച സമയത്ത് എനിക്ക് തോന്നുന്നത് ലോകത്തെവിടെയൊക്കെയാണോ മലയാളികളുള്ളത് ആ പള്ളികളിലൊക്കെ ഉപ്പാക്ക് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ എന്ന പോലെ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതും ഒരു പക്ഷേ ഞങ്ങൾക്ക് ലഭിക്കുന്നതൊക്കെ നിങ്ങളുടെയൊക്കെ ഈ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെയാണ്. മറ്റൊരു ഭാഗത്ത് നിന്ന് കല്ലേറും അല്ലെങ്കിൽ കുറേ മോശമായ ഭാഗങ്ങളൊക്കെ ചെറിയ ചെറിയ രീതിക്ക് ഉണ്ടാവുമെങ്കിലും വലിയ രീതിക്ക് നിങ്ങളുടെ ആ ഒരു സ്നേഹവും പരിഗണനയൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്താണെങ്കിലും അത് മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും. എല്ലാവരും ജാബിർ നിസാമിയുടെ ആ കുട്ടിയുടെ അസുഖം മാറി ആ മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്താണ്. അപ്പോൾ നമുക്ക് നാളെ റുവാ മേറിഷിന്റെ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.